നമസ്കാരം. വടകരയിൽ 9 വയസ്സുകാരിയെ ഇടിച്ചിട്ട് കടന്നു കളഞ്ഞ കാർ കണ്ടെത്തി. അപകട സമയത്ത് കാർ ഉടമ പുറമേരി സ്വദേശി ഷജിൽ തന്നെയാണ് വാഹനം ഓടിച്ചിരുന്നതെന്ന് വടകര റൂറൽ SP Nitin Raj പറഞ്ഞു. പിടിക്കപ്പെടാതിരിക്കാൻ കാറിന് രൂപമാറ്റം വരുത്തിയിരുന്നുവെന്നും അദ്ദേഹം വെളിപ്പെടുത്തി. കാറുടമയായ ഷജിൽ അപകടത്തിന് പിന്നാലെ വിദേശത്തേക്ക് കടന്നിരുന്നു. ഇയാളെ നാട്ടിലെത്തിക്കാനുള്ള ശ്രമങ്ങൾ നടത്തും. അപകടത്തിൽ പരിക്കേറ്റ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ കോമ അവസ്ഥയിൽ തുടരുന്ന ദൃഷാനിക്കും കുടുംബത്തിനും ഏറെ വൈകിയെങ്കിലും നീതി നൽകാൻ സാധിച്ചതിന്റെ ആശ്വാസത്തിലാണ് അന്വേഷണ സംഘം. ഇതിനു പിന്നാലെ വലിയ ഇടപെടലുകൾ നടന്നിരുന്നു. ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ പൊരുതുകയാണ് drishana. ഫെബ്രുവരി 17-ന് ദേശീയപാത വടകര ചോറോട് വെച്ചുണ്ടായ അപകടത്തിൽ ഗുരുതര പരിക്കേറ്റ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ കോമ അവസ്ഥയിൽ തുടരുന്ന 9 വയസ്സുകാരി ദൃഷാനയുടെ ദുരിതം മാധ്യമങ്ങളിലൂടെയാണ് പുറംലോകം അറിഞ്ഞത്. വാർത്തയ്ക്ക് പിന്നാലെ ഇടിച്ചു തെറിപ്പിച്ച് കടന്നു കളഞ്ഞ കാറിനെ കണ്ടെത്താൻ വടകര റൂറൽ SP Nitin Raj പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചിരുന്നു. വാർത്ത ശ്രദ്ധയിൽപ്പെട്ട ഹൈക്കോടതി ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ സ്വമേധയാ കേസെടുക്കുകയും പോലീസിനോട് അടിയന്തര റിപ്പോർട്ട് തേടുകയും ചെയ്തു. kerala ലീഗൽ സർവീസ് അതോറിറ്റി പ്രതിനിധികൾ കുട്ടിയെ മെഡിക്കൽ കോളേജിലെത്തി സന്ദർശിക്കുകയും നിയമസഹായം ലഭ്യമാക്കുകയും ചെയ്തിരുന്നു. മനുഷ്യാവകാശ കമ്മീഷനും ഇടപെട്ടിരുന്നു. ഇടിച്ച കാറിനെ കണ്ടെത്താൻ നിരവധി CCTV ദൃശ്യങ്ങളാണ് ഇതുവരെ പ്രത്യേക അന്വേഷണ സംഘം ശേഖരിച്ചത്. ഇത്തരത്തിൽ 40,000-ത്തിലധികം ദൃശ്യങ്ങൾ പരിശോധിച്ചതെന്നാണ് വിവരം. പഴയ ദൃശ്യങ്ങൾ വീണ്ടും പരിശോധിച്ചു. നിരവധി പേരുടെ മൊഴികളെടുക്കുകയും വർക്ക്ഷോപ്പുകളിൽ നിന്നും വിവരങ്ങൾ തേടുകയും ചെയ്തു. ഇത്രയും ഇടപെടലുകൾ നടന്നെങ്കിലും 9 വയസ്സുകാരിയുടെ ആരോഗ്യനിലയിൽ കാര്യമായ പുരോഗതി ഉണ്ടായിട്ടില്ല. 10 മാസമായി മെഡിക്കൽ കോളേജിൽ കഴിയുകയാണ്. സാമ്പത്തിക ശേഷിയില്ലാത്ത, അടച്ചുറപ്പുള്ള ഒരു വീട് പോലുമില്ലാത്ത കുട്ടിയുടെ അച്ഛനും അമ്മയും ഇളയ കുട്ടിയും. വാടക വീട്ടിലേക്ക് മാറിയതോടെ വീടിന്റെ വാടക, മരുന്നുകൾ, ഫിസിയോ തുടങ്ങിയവയ്ക്ക് കുടുംബത്തിന് വെല്ലുവിളിയാണ്. ആശുപത്രി വിടുന്നതിനാൽ മരുന്നിനുള്ള കിഴിവും മറ്റ് ആനുകൂല്യം ലഭിക്കില്ല. ഇടിച്ച വാഹനം കണ്ടെത്തിയാൽ ഇൻഷുറൻസ് തുകയെങ്കിലും ലഭിക്കുമെന്ന പ്രതീക്ഷയിലായിരുന്നു കുടുംബം. കണ്ണൂർ മേലച്ചുവ സ്വദേശികളായ വടക്കൻകോവിൽ സുധീർ സ്മിത ദമ്പതികളുടെ മകൾ drishana 10 മാസമായി ആശുപത്രിയിൽ കോമയിലാണ്. കഴിഞ്ഞ ഫെബ്രുവരി 17-ന് രാത്രി വടകര ചോറോട് അമൃതാനന്ദമയി മഠം ബസ് സ്റ്റോപ്പിന് സമീപം റോഡ് കുറുകെ കടക്കുന്നതിനിടയിലാണ് ദൃഷാനയും മുത്തശ്ശി ബേബിയും തലശ്ശേരി ഭാഗത്തേക്ക് പോവുകയായിരുന്ന കാർ ഇടിച്ചു തെറിപ്പിച്ചത്. ബേബി തൽക്ഷണം മരിച്ചു. മുണ്ടയാട് LP സ്കൂളിലെ 5ാം ക്ലാസ് വിദ്യാർത്ഥിനിയായ ദൃഷാനയുടെ തലയ്ക്കായിരുന്നു ഗുരുതര പരിക്കേറ്റത്. തുടർന്ന് ബോധം നഷ്ടപ്പെട്ടു. 2 മാസത്തെ പോലീസ് അന്വേഷണം തൃപ്തികരമല്ലാത്തതിനാൽ 4 മാസം മുൻപ് കേസ് ക്രൈം ഡിറ്റാച്ച്മെന്റ് ബ്യൂറോ ഏറ്റെടുത്തു. അപകടം വരുത്തിയ കാറിന്റെ CCTV ദൃശ്യങ്ങൾ വ്യക്തമല്ലായിരുന്നു. വെള്ളക്കാറായിരുന്നു ദൃശ്യങ്ങളിൽ കണ്ടത്. ഇൻഷുറൻസ് തുക കിട്ടണമെങ്കിലും അപകടം വരുത്തിയ വാഹനം കണ്ടെത്തണമായിരുന്നു. സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കുടുംബത്തിന് കുട്ടിയുടെ ചികിത്സാ ചെലവ് താങ്ങാവുന്നതിലും അപ്പുറമാണ്. കുട്ടിയെ പരിചരിക്കാൻ അച്ഛനും അമ്മയും ബന്ധുക്കളായ വിചിത്ര, ചിത്ര എന്നിവരുമുണ്ട്. രണ്ടുപേരും മെഡിക്കൽ കോളേജ് ആശുപത്രിക്ക് സമീപം 5000 രൂപ മാസവാടകയ്ക്ക് താമസിക്കുകയാണ്. ഹരിതകർമ്മസേന വോളണ്ടിയറായ സ്മിതയ്ക്ക് മാസങ്ങളായി ജോലിക്ക് പോകാൻ പോലും സാധിക്കുന്നില്ല. ലൈഫ് പദ്ധതിയിൽ ലഭിച്ച വീടിന്റെ പണി പൂർത്തിയായിട്ടില്ലെന്ന് സുധീറും പറയുന്നു.